ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. യഹൂദന്മാരുടെ ജീവിതത്തിൽ അറുന്നൂറ്റി പതിമൂന്ന് ദൈവിക നിയമങ്ങൾ ഉണ്ടെന്നാണ് കണക്ക്. ഈ നിയമങ്ങളെല്ലാം പാലിച്ചെങ്കിലേ ദൈവസന്നിധിയിൽ അവർക്ക് നീതീകരണം ലഭിക്കുകയുള്ളൂ. ദൈവസന്നിധിയിൽ കുറ്റമില്ലാതിരിക്കാൻ ഈ നിയമങ്ങൾ മുഴുവൻ പാലിച്ചിരിക്കണം. എന്നാൽ ഒരു മനുഷ്യൻ്റെ ആയുസ്സിൽ ഈ നിയമങ്ങൾ മുഴുവനും പൂർത്തീകരിക്കുവാൻ കഴിയില്ല. ഇതിലെ ചില നിയമങ്ങൾ പൂർത്തീകരിക്കണമെങ്കിൽ ജെറുസലേമിൽ വസിക്കേണ്ടതായിട്ടുണ്ട്. ചില നിയമങ്ങൾ പാലിക്കാൻ ദേവാലയത്തിനുള്ളിൽ കയറേണ്ടതായിട്ടുണ്ട്. ചില നിയമങ്ങൾ പുരോഹിതനായി ഇരുന്നു കൊണ്ട് മാത്രമേ നിവർത്തിപ്പാൻ കഴിയൂ. ഇതിൽ കഴുകൽ നിയമങ്ങളുണ്ട്, ശുദ്ധീകരണ നിയമങ്ങളുണ്ട്, ആരാധനാ നിയമങ്ങളുണ്ട്, മനുഷ്യബന്ധത്തോടുള്ള നിയമങ്ങളും കൽപ്പനകളുമുണ്ട്, ദൈവത്തോടുള്ള നിയമങ്ങളും കൽപ്പനകളുമുണ്ട്, ഒരുവൻ്റെ ശരീരവുമായി ബന്ധപ്പെട്ട നിയമങ്ങളും കൽപ്പനകളുമുണ്ട്. ഈ നിയമങ്ങളെല്ലാം വ്യക്തമായി പഠിച്ച് അവയെ എങ്ങനെയെങ്കിലും അനുസരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് യഹൂദന്മാരുടെ ഇടയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു വിഭാഗമാണ് പരീശന്മാർ. എന്നാൽ യേശു കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ നീതി പരീശന്മാരുടെ നീതിയെ കവിയുന്നില്ലെങ്കിൽ ദൈവസന്നിധിയിൽ നിങ്ങൾക്ക് നീതീകരണം പ്രാപിക്കാൻ സാധ്യമല്ല. അതിനർത്ഥം ഈ സകല കൽപ്പനകളെയും നിയമങ്ങളെയും പാലിക്കാൻ നോക്കി പരാജയപ്പെട്ട മാനവജാതിയുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന യേശു കർത്താവ് പറയുന്നു, എന്നെ നിങ്ങൾ സ്വീകരിച്ചാൽ എൻ്റെ നീതി നിങ്ങളിലേക്ക് പകരപ്പെടും. അതിനുവേണ്ടി നിങ്ങളുടെ ഹൃദയം എനിക്ക് നൽകുക. ദൈവവുമായി ഈ ജീവിതം ക്രമീകരിക്കപ്പെടുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ യേശുവിനെ രക്ഷകനായി ഹൃദയത്തിൽ സ്വീകരിക്കുക. വായികൊണ്ട് അവൻ കർത്താവെന്ന് ഏറ്റുപറയുക. അവൻ്റെ നീതി വിശ്വാസത്താൽ പ്രാപിക്കുക. ആമോസ് അഞ്ച് ഇരുപത്തിനാല്. നീതി ജലം പോലെ ഒഴുകട്ടെ, സത്യം ഒരിക്കലും വറ്റാത്ത നീർച്ചാൽ പോലെയും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.